അന്നാ Pesaha തിരുനാളിൽ കർത്താവരുളിയ കൽപ്പന പോൽ തിരുനാമത്തിൽ ചേർന്നിടാം, ഒരുമയോടി ബലിയർപ്പിക്കാം.
ദൈവമായ കർത്താവേ, നിന്റെ ജീവവചനങ്ങളെ അനുസരിച്ചുകൊണ്ട് വിനയത്തോടെ നിന്റെ മന്ദിരത്തോട്ടത്തിൽ ശ്രേഷ്ഠമായ സേവനമനുഷ്ഠിക്കുവാൻ ഞങ്ങൾക്ക് കൃപയരുളണമേ. പാത്രത്തിൽ വെള്ളമൊഴിച്ച് നിന്റെ സത്യരായിരിക്കുന്ന ശിഷ്യന്മാരുടെ പാദങ്ങളെ കഴുകിക്കൊണ്ട് നീ ഞങ്ങൾക്ക് കാണിച്ചു തന്നതനുസരിച്ച് പരസ്പരം കഴുകി നിന്റെ മാതൃക നിർവഹിച്ചു നിന്നെ പ്രീതിപ്പെടുത്തുമാറാകണമേ. വിനയത്തിന്റെ ഈ മാതൃക എല്ലാ യഥാർത്ഥ ശിഷ്യന്മാരുടെയും ഇടയിൽ സ്ഥിരപ്രതിഷ്ഠമായി തീർന്നിരിക്കുന്നു. ദൈവമായ കർത്താവേ, ഞങ്ങളെയും നിന്റെ വിനയത്തിൽ സദൃശപ്പെടുവാനും നിന്റെ വത്സലന്മാരുടെ കൂട്ടത്തിൽ ഗണിക്കപ്പെടുവാനും ഈ വെള്ളം മൂലം സകല പാപമാലിന്യങ്ങളിൽ നിന്ന് കഴുകപ്പെടുവാനും കരുണയോടെ നീ ഞങ്ങളെ അർഹരാക്കി തീർക്കണമേ. ഞങ്ങൾ നിനക്ക് നിന്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രം കരേറ്റുകയും ചെയ്യുന്നു.
ശിഷ്യന്മാരുടെ കാല് കഴുകുവാനും തന്റെ അരയിൽ ചുറ്റിയിരുന്ന തൂവാല കൊണ്ട് തുവർത്തുവാനും തുടങ്ങി.
എരിതിയായോ തല താഴ്ത്തി ശിഷ്യന്മാർ പാദം.
ദൈവം നിന്നിൽ നിന്ന് പഴയ മനുഷ്യന്റെ സകല നടപടികളെ നീക്കിക്കളയുകയും നിന്നിൽ നിന്നും മനുഷ്യന്റെ കഴികളെ നിന്നെ നിന്റെ കൂടെ ഞങ്ങളെല്ലാവരെയും ആത്മാവിലും സത്യത്തിലും നവീകരിക്കുകയും ചെയ്യുമാറാകട്ടെ. ആമേൻ.
ആമേൻ.
ദൈവമായ കർത്താവേ, അങ്ങയിൽ നിന്ന് പഴയ മനുഷ്യന്റെ സകല നടപടികളും കഴുകിക്കളയുകയും നിന്നെ നിന്റെ കൂടെ ഞങ്ങളെല്ലാവരുടെ ആത്മാവിനും സത്യത്തിലും നവീകരിക്കുകയും ചെയ്യുമാറാകണമേ. ആമേൻ.
കർത്താവ് നിന്നിൽ നിന്നും ഞങ്ങളിൽ നിന്നും സകല ദുഷ്ടവികാരങ്ങളെയും നടപടികളെയും ശീലങ്ങളെയും തുടച്ചു കളയട്ടെ. നിന്നെയും നിന്റെ കൂടെ ഞങ്ങളെല്ലാവരെയും വെടിപ്പാലും വിശുദ്ധിയാലും മിശിഹാ തമ്പുരാനും പ്രീതികരമായ ജീവിതത്താലും ശ്രേഷ്ഠരാക്കുകയും ചെയ്യട്ടെ. ിതിയായോ തലതാഴ്ത്തി ശിഷ്യൻ മാർപാദം കഴുകിയിടുന്നതു കണ്ടപ്പോൾ ഗബ്രിയേൽ ഞെട്ടി മീഖായേലും വാനവസേനകളും ഞെട്ടി വിറച്ചു സംഭ്രമമതിലാണ്ടു. മൺമയപാദം കഴുകുന്നു എഴുതി പാത്രത്തിൽ ഞാൻ ചെയ്തതുപോലന്യോന്യം ചെവി നിന്നോതി ഹല്ലേലൂയ സ്തുത്യം തദ്വിനയൻ. മുതലെല്ലാ ശിഷ്യന്മാരെയും കഴുകി തലയോളം ശീമോനോദിനാഥ എൻ പാദം നീ കഴുകരുതേ ശാസിച്ചു നാഥൻ. വിപരീതം നിന്നാൽ നീ എന്നെ കീഴ്പാസംഭ്രമം സംഭ്രമമോടോ നീ എന്മേയും തലയും കർത്താവേ കഴുകിയിടണമേ ഞാൻ നിൻ നേതാവാ. ഹല്ലേലൂയ ഹല്ലേലൂയ.
ദൈവമായ കർത്താവേ, അങ്ങയിൽ നിന്ന് പഴയ മനുഷ്യന്റെ സകല കഴുകിക്കളയുകയും അങ്ങയെയും അങ്ങയുടെ കൂടെ ഞങ്ങളെല്ലാവരെയും ആത്മാവിലും സത്യത്തിലും നവീകരിക്കുകയും ചെയ്യുമാറാകണമേ. ആമേൻ. കർത്താവേ, നിന്നിൽ നിന്നും ഞങ്ങളിൽ നിന്നും സകല ദുഷ്ടവികാരങ്ങളെയും നടപടികളെയും ശീലങ്ങളെയും തുടച്ചു കളയണമേ. നിന്നെയും നിന്റെ കൂടെ ഞങ്ങളെല്ലാവരുടെയും മിടുക്കാലും വിശുദ്ധിയാലും വിഷയാലങ്കാലും പ്രീതികരമായ ജീവിതത്താലും ഞങ്ങളെ ശ്രേഷ്ഠരാക്കുകയും ചെയ്യണമേ. ഓരൻ വാലോഹാൻ
ഏലിയായോ തല താഴ്ത്തി ശിഷ്യൻ മാർപാദം കഴുകിടുന്നതു കണ്ടപ്പോൾ ഗബ്രിയേൽ ഞെട്ടി മീഖായേലും വാനവസേനകളും ഞെട്ടി വിറച്ചു സംഭ്രമമതിലാണ്ടു. മൺമേൽഭാഗം കഴുകുന്നു എഴുതി പാത്രത്തിൽ ഞാൻ ചെയ്തതുപോലന്യോന്യം ചെയ്വി നിന്നോതി ഹല്ലേലൂയ. സ്തുത്യം തദ്വിനം ഞെട്ടി വിറച്ചു സംഭ്രമമതിലാണ്ടു മൺമേൽഭാഗം കഴുകുന്നു എഴുതി പാത്രത്തിൽ ഞാൻ ചെയ്തതുപോലന്യോന്യം ചെയ്വി എന്നോതി ഹല്ലേലൂയ. സ്തുത്യം തദ്വിനയം
എന്ന് പറയുകയും ചെയ്തു. യേശു തമ്പുരാൻ തന്നെ ഏൽപ്പിച്ച് കൊടുക്കുന്നവനെ അറിഞ്ഞിരുന്നത് കൊണ്ടാണ് നിങ്ങളെല്ലാവരും ശുദ്ധിയുള്ളവരല്ല എന്ന് പറഞ്ഞത്. അദ്ദേഹമാകട്ടെ അവരുടെ കാല് കഴുകിയതിനു ശേഷം
ചെറിയോൻ മുതലെല്ലാം ശിഷ്യന്മാരെയും കഴുകി തലയോളം ശീമോനോദിനാഥ എൻ പാദം നീ കഴുകരുതേ ശാസിച്ചു നാഥൻ.
അദ്ദേഹമാകട്ടെ അവരുടെ കാല് കഴുകിയതിനു ശേഷം തന്റെ മേൽവസ്ത്രങ്ങൾ ധരിച്ച് പന്തിയിലിരുന്നു.
ഈ സമയത്ത് എല്ലാവരും ഉയർത്തി കസേര ഉയർത്തേണ്ടതാണ്. പക്ഷേ അത് ഞാൻ ഇരുന്നാണ് വായിക്കുന്നത്. എല്ലാവരും പിടിക്കുന്നവര് ഉയർത്തു നിന്നവർ കസേരയിൽ പിടിച്ചിരിക്കും. അദ്ദേഹം ഇപ്രകാരം പറഞ്ഞു, നിങ്ങളിൽ എന്താണ് പ്രവർത്തിച്ചതെന്ന് നിങ്ങൾ അറിയുന്നുവോ? നിങ്ങൾ എന്നെ ഗുരുവെന്നും കർത്താവെന്നും വിളിക്കുന്നുണ്ടല്ലോ. ഞാൻ അങ്ങനെയാകൊണ്ട് നിങ്ങൾ പറയുന്നത് ശരി തന്നെ. ആകയാൽ നിങ്ങളുടെ കർത്താവും ഗുരുവുമായി ഞാൻ നിങ്ങളുടെ പാദങ്ങളെ കഴുകിയെങ്കിൽ നിങ്ങളും പരസ്പരം കാലുകൾ കഴുകുവാൻ എത്രമാത്രം കടപ്പെട്ടിരിക്കുന്നു. ഞാൻ നിങ്ങൾ പ്രവർത്തിച്ചതുപോലെ തന്നെ നിങ്ങളും പ്രവർത്തിപ്പാനായിട്ട് ഈ ദൃഷ്ടാന്തത്തെ ഞാൻ നൽകിയിരിക്കുന്നു. ഞാൻ സത്യമായും സത്യമായും നിങ്ങളോട് പറയുന്നു, യജമാനേക്കാൾ വലിയ ഭൃത്യനില്ല, അയച്ചവനേക്കാൾ വലിയ അയക്കപ്പെട്ടവനുമില്ല. ഇതാ നിങ്ങൾ അറിയുമെങ്കിൽ ആചരിക്കുമെങ്കിൽ ഭാഗ്യവാനാകുന്നു. ഞാൻ നിങ്ങളെ എല്ലാവരെയും ഒരുമിച്ച് ആണ് പറയുന്നത്. എന്തെന്നാൽ എന്നാൽ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളവരെ എനിക്കറിയാം. പക്ഷേ എന്റെ കൂടെ അപ്പം ഭക്ഷിക്കുന്നവൻ എന്റെ നേരെ കുതികാൽ ഉയർത്തി എന്നുള്ള തിരുവെഴുത്ത് നിവൃത്തിയാകേണ്ടതിനാകുന്നു. അത് സംഭവിക്കുമ്പോൾ ഞാൻ തന്നെയാകുന്നു അവനെന്ന് നിങ്ങൾക്ക് വിശ്വാസം വരേണ്ടതിന് സംഭവിക്കുന്നതിന് മുമ്പ് തന്നെ ഇപ്പോൾ തന്നെ ഞാൻ നിങ്ങളോട് പറയുന്നു. ലമറിയോ സഹത്തോ കുറിയേലായിസോ. ഈ സമയത്ത് പ്രധാന മൂപ്പനായിരിക്കുന്ന പത്രോസിന്റെ സ്ഥാനി വന്ന് ബലഹീനനായ എന്റെ പാദങ്ങളെ കഴുകുന്നു.
യോ തല താഴ്ത്തി ശിഷ്യന്മാർ പാദം കഴുകിടുന്നതു കണ്ടപ്പോൾ ഗബ്രിയേൽ നീട്ടി മീഖായേലും വാനസേനകളും ഞെട്ടി വിറച്ചു.
സംഭ്രമതിലാണ്ടു മൺമഴപാദം കഴുകുന്നു ഇരുതി പാത്രത്തിൽ ഞാൻ ചെയ്തതുപോലെ അന്യോന്യം ചെയ്തേ നിന്നോനേ ഹല്ലേലൂയ. സ്തുതിയും മുതലെല്ലാ ശിഷ്യന്മാരെയും കഴുകി തലയോളം ശീമോനോദിനാഥ, എൻ പാദം നീ കഴുകരുതേ. ശാസിച്ചു നാഥൻ വിപരീതം നീ നിന്നാൽ നീ എന്നിൻ സംഭ്രമമോടോതിയെന്നേയും തലയും കർത്താവേ കഴുകിയിടണമേ ഞാൻ നിൻ ദേവാ. ഹല്ലേലൂയ, യോ ഹല്ലേലൂയ.
സർവാധിപതിയായ പിതാവാം ദൈവമേ, നിന്റെ പരിശുദ്ധ ഏകജാതൻ ഭാഗ്യവാന്മാരായ തന്റെ ശിഷ്യന്മാരുടെ കാലുകൾ കഴുകിക്കൊണ്ട് യഥാർത്ഥ ശിഷ്യന്മാരെ പോലെ നിങ്ങൾ പ്രകാരം സ്നേഹപൂർവം പരസ്പരം കാലുകൾ കഴുകുവേനെന്ന് അവരെ പറഞ്ഞ് പഠിപ്പിച്ചു. കർത്താവേ, ആ കർത്തൃകൽപ്പന ഞങ്ങൾ നിറവേറ്റുകയും പരസ്പരം കാലുകൾ കഴുകുകയും ചെയ്തിരിക്കുന്നതിനാൽ അവന്റെ സ്നേഹം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നിറയുകയും ഞങ്ങളുടെ ശരീരാത്മാക്കളിൽ വസിക്കുകയും അവന്റെ കൃപ ഞങ്ങളിൽ ആവസിക്കുകയും ചെയ്യണമേ. അവൻ അവന്റെ കരുണയാൽ ഞങ്ങൾ പരിപൂർണരാക്കപ്പെടുകയും അവന്റെ ദയവാൽ ഞങ്ങൾ പാപപരിഹാരം പ്രാപിക്കുകയും ചെയ്യുമാറാകണമേ. ഹോശോബ്.
ആമേൻ.